എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ക്ലാസിയായ ആളുകളുടെ കുറച്ച് ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ചില ആളുകളെ കാണുമ്പോഴേ നമുക്ക് തോന്നില്ലേ, വാവ്, എത്ര നന്നായിട്ടാണ് അവർ അവരെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നാറുണ്ട് അല്ലേ? അങ്ങനെയുള്ള ആളുകളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അവരുടെ കുറച്ച് സ്വഭാവ ഗുണങ്ങൾ, എന്തുകൊണ്ടാണ് അവർ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകൾ എപ്പോഴും വെൽ ഡ്രസ്സഡ് ആയിരിക്കും. വെൽ ഡ്രസ്സഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു, വില കൂടിയ കോസ്മെറ്റിക്സ് ഉപയോഗിക്കുന്നു, ഷൂസ് ധരിക്കുന്നു, അങ്ങനെയൊന്നുമല്ല. അവരുടെ ബോഡി ഷേപ്പിന് മാച്ച് ചെയ്യുന്ന ഡ്രസ്സായിരിക്കും അവർ ധരിച്ചിട്ടുണ്ടായിരിക്കുക. ഒരുപാട് ലൂസായതോ ഒരുപാട് ടൈറ്റായതോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ചുവപ്പ് സാരിയുടെ അടിയിൽ വെള്ള പാവാട ഇട്ടിട്ടൊന്നും അവരെ നമുക്ക് കാണാൻ കഴിയില്ല. തിരക്ക് പിടിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളില്ലേ, നം പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് പോവാ എന്നുള്ള രീതിയിൽ ഇവർ അവർക്ക് വേണ്ടതായ സമയമെടുക്കും എല്ലാത്തിനും, ഒരുങ്ങുന്നതിനാണെങ്കിലും സംസാരിക്കുന്നതിനാണെങ്കിലും എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അവർക്ക് ആവശ്യമുള്ള സ്വീറ്റ് ടൈം അവരെടുക്കും. അതിൻ്റെ ഫലം അവരെ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും. അവർ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ അവരുടെ ഒരു നല്ല പോസ്ചർ ഉണ്ടായിരിക്കും. നമ്മളൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സെറ്റിയിലൊക്കെ നമ്മൾ ടി വി കാണാനിരിക്കുമ്പോഴോ ഫോണിൽ എന്തെങ്കിലും കാണുകയൊക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങനെ കൂനിക്കൂടി അങ്ങ് നമുക്ക് കംഫർട്ടബിളായ രീതിയിൽ അങ്ങ് ഇരിക്കില്ലേ. പക്ഷേ ഈ ക്ലാസ്സിയായ ആളുകൾ എവിടെ ഇരിക്കുമ്പോഴും ആരും ഇല്ലെങ്കിലും വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ നല്ലൊരു പോസ്ചറിലായിരിക്കും അവർ ഇരിക്കുകയും നടക്കുകയും നിൽക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരിക്കുക. റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുന്നതിലൊക്കെ ഇവർ വളരെയധികം താല്പര്യം കാണിക്കുന്ന ആളുകളായിരിക്കും. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് എന്തെങ്കിലും ചെയ്യുക അങ്ങനെയുള്ള സംഭവമായിരിക്കില്ല. ഇവർക്ക് സുഹൃത്തുക്കളൊക്കെ ഒരുപാടുണ്ടായിരിക്കും. പക്ഷെ എല്ലാവരെയും സുഹൃത്തുക്കളാക്കുന്ന ആ ടൈപ്പ് സോഷ്യൽ ആളുകളായിരിക്കില്ല ഇവർ. ഇപ്പോൾ നെറ്റ്വർക്കിംഗ് വിത്ത് ഇൻറ്റൻറ്റ് എന്നൊക്കെ പറയില്ലേ, നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ സഹായിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ ഉണ്ടായിരിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇവർ കൂട്ടുകാരെ ഉണ്ടാക്കുക. അല്ലാതെ ഇപ്പോൾ എനിക്ക് ഞാൻ വളരെ സോഷ്യലാണ്, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ ഗോസിപ്പ് പറയുന്ന ഒരുപാട് പേരുടെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ട് രാവിലെ തൊട്ട് ആ വീട്ടിലെന്തുണ്ടായി ഈ വീട്ടിലെന്തുണ്ടായി എന്നൊക്കെ പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ ഉണ്ടായിട്ട് എന്താണ് ഗുണം? പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ചുറ്റും നടക്കുന്നതൊക്കെ ഇങ്ങനെ അറിയാമെന്നല്ലാതെ. അതുകൊണ്ട് നമുക്ക് പേഴ്സണൽ ഗ്രോത്തിന് യാതൊരു ഹെൽപ്പും ഉണ്ടായിരിക്കില്ല. എല്ലാവരെയും നല്ല ബഹുമാനത്തിൽ ട്രീറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കും ഇവർ. അതിപ്പോൾ ചിലരൊക്കെ കണ്ടിട്ടില്ലേ, സാമ്പത്തികം നോക്കിയിട്ടായിരിക്കും ആളുകളെ ട്രീറ്റ് ചെയ്യുക. അപ്പം നല്ല പണക്കാരായ ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് വളരെയധികം റെസ്പെക്റ്റ് കൊടുക്കുകയും പാവങ്ങളെ പുച്ഛിച്ച് ട്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകളില്ലേ, ഇത് അങ്ങനെയുള്ള ആളുകളായിരിക്കും. ക്ലാസി പീപ്പിൾ എന്ന് പറഞ്ഞാൽ അവർക്കറിയാം സമ്പന്നരാണെങ്കിലും പാവങ്ങളാണെങ്കിലും ആത്മാഭിമാനം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയാണ് എന്ന് മനസ്സിലാക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആരോടാണെങ്കിലും sorry, thank you, may I please എന്നൊക്കെയുള്ള നല്ല വാക്കുകൾ യൂസ് ചെയ്തിട്ട് സംസാരിക്കാൻ അറിയുന്ന ആളുകളാണ്. എല്ലാവരെയും ഒരുപോലെ ബഹുമാനത്തോടെ കാണുന്ന ആളുകളായിരിക്കും ക്ലാസിയായ ആളുകൾ. അല്ലാതെ അവരുടെ സാമ്പത്തികം നോക്കിയിട്ട് ആളുകളെ തരംതിരിക്കുന്ന ആളുകൾ ആയിരിക്കില്ല. നമുക്കവരെ എവിടെയും ഓടിക്കിതച്ചോ വേർത്തോ തിരക്ക് പിടിച്ച് അങ്ങനെയൊന്നും കാണാൻ കഴിയില്ല. ഇപ്പോൾ അവർക്ക് ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും. പക്ഷേ എല്ലായിടത്തും അവർ സമയത്തെത്തും. വെപ്രാളത്തിൽ ട്രെയിൻ മിസ്സാവുക, ഫ്ലൈറ്റ് മിസ്സാവുക, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവർക്ക് ഉണ്ടായിരിക്കില്ല. കാരണം ഇവർ ആദ്യമേ പ്ലാനഡ് ആയിരിക്കും. അതുപോലെ തന്നെ എങ്ങോട്ടെങ്കിലുമൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ റെസ്റ്റോറൻറ്റിലോ എവിടേക്കെങ്കിലും ആരുടെയെങ്കിലും കൂടെ ചെന്ന് കഴിഞ്ഞാൽ വാലറ്റ് മറന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അവർക്കുണ്ടായിരിക്കില്ല. എക്സാമിന് പോകുമ്പോൾ ഹോൾ ടിക്കറ്റ് വരെ മറക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതുപോലെ സ്കൂളിൽ പോകുമ്പോൾ ടിഫിൻ ബോക്സ് മറക്കുന്ന ആളുകളുണ്ട്. ഈ ക്ലാസിയായ ആളുകൾ യാതൊരു സംഭവവും അവരങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ പേഴ്സ് മറക്കുക, അല്ലെങ്കിൽ അത്യാവശ്യമുള്ള എന്തെങ്കിലും സാധനങ്ങൾ മറക്കുക, അങ്ങനെയുള്ള സംഭവമൊന്നും അവർക്കുണ്ടായിരിക്കില്ല. അതിന് കാരണം ഇത് തന്നെയാണ്, അവർ ഓൾറെഡി പ്ലാൻഡ് ആയിരിക്കും. എപ്പോഴും ഒരു സോഫ്റ്റ് സ്മൈൽ അവരുടെ മുഖത്തുണ്ടായിരിക്കും. എപ്പോഴും ആങ്ഷ്യസ് ആയിട്ടോ ടെൻഷൻ അടിച്ചിട്ടോ ദേഷ്യത്തിലോ അങ്ങനെയൊന്നും അവരെ കാണാൻ കഴിയില്ല. അവരുടെ ഉള്ളിൽ എന്തെല്ലാം വികാരങ്ങളുണ്ടെങ്കിൽ അവരുടെ പുറത്ത് ഒരു സോഫ്റ്റ് സ്മൈലായിരിക്കും ഉണ്ടായിരിക്കുക. കാരണം എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ നമ്മൾ ആ പ്രശ്നത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമ്മൾ ടെൻഷൻ ടെൻസ്ഡ് ആവുക, നമ്മുടെ മുഖത്ത് ആ ടെൻഷൻ കാണുകയൊക്കെ ചെയ്യുക. പക്ഷെ നമ്മളതിൻ്റെ സൊല്യൂഷനെ പറ്റിയാണ് ചിന്തിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ആ സൊല്യൂഷനിൽ നമ്മൾ എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് ആ ടെൻഷനൊന്നും ഉണ്ടായിരിക്കില്ല. സൊല്യൂഷൻ കിട്ടിയ പ്രശ്നം പരിഹരിച്ചു എന്നുള്ളൊരു സന്തോഷമായിരിക്കും നമ്മുടെ മുഖത്തുണ്ടായിരിക്കുക. അപ്പോൾ ഈ ക്ലാസ്സിയായ ആളുകൾ എപ്പോഴും പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കാതെ സൊല്യൂഷനെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെ ഇവർ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കുന്ന ആളുകളായിരിക്കും. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് നന്നായി കേൾക്കും, മറ്റുള്ളവർക്ക് വാല്യൂ കൊടുക്കുന്ന ആളുകളായിരിക്കും. ഇപ്പം നമുക്ക് തോന്നും നമ്മളവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ പറയുന്നത് അവർ ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ട് എന്ന് നമുക്ക് തന്നെ ബോധ്യപ്പെടും. നമ്മൾ പറയുന്നതിനിടയിൽ ഇൻട്രപ്റ്റ് ചെയ്യുക, അവർക്ക് പറയാനുള്ളത് പറയുക, അങ്ങനെയൊന്നും ചെയ്യില്ല. ഇപ്പം നമ്മൾ അവരോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചാൽ തന്നെ പെട്ടെന്ന് കയറി ഒരു ആൻസർ പറയുന്ന ആളുകളായിരിക്കില്ല അവർ. ഇവരെപ്പോഴും ചിന്തിച്ച് അതിൻ്റെ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവും, അല്ലെങ്കിൽ എങ്ങനെയാണ് പറയേണ്ടത് എന്നെല്ലാം ചിന്തിച്ച് അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സിനെ പറ്റി വരെ അവർ ചിന്തിച്ചിട്ടുണ്ടാവും. അതിനൊക്കെ ശേഷമായിരിക്കും അവരെന്തെങ്കിലും മറുപടി തരിക. അതുകൊണ്ട് തന്നെ അവർക്ക് മിസ്റ്റേക്ക് വരാനുള്ള സാധ്യതയും കുറവായിരിക്കും. നമ്മൾ പെട്ടെന്ന് അപ്പോഴത്തെ ഒരു ഇമ്പൾസിൽ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴാണ് പിന്നെ വേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ക്ലാസ്സിയായ ആളുകൾ ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് സംസാരിക്കുകയുള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള ആളുകൾ വളരെ പേഴ്സണൽ ഹൈജീനൊക്കെ ഉള്ള ആളുകളായിരിക്കും. അവരെ നഖം വളർത്തിയിട്ടോ നഖത്തിൽ ചളിയായിട്ടോ ഇല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കറയായിട്ടോ അങ്ങനെ നമുക്ക് കാണാൻ കഴിയില്ല. എപ്പോഴും അവർ ക്ലീൻ ആയിരിക്കും. അതിൻ്റെ അർത്ഥം അവർ പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കുന്നില്ല, അവർ വളരെ സമ്പന്നരാണ് അതുകൊണ്ടൊന്നുമല്ല. അവർ പേഴ്സണൽ ഹൈജീന് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നത് കൊണ്ടാണ്. ഓയിലി ഹെയർ ആയിട്ടോ ഇല്ലെങ്കിൽ പാറി പറന്ന മുടിയായിട്ടോ അങ്ങനെയൊന്നും അവരെ കാണാൻ കഴിയില്ല. അവർ അവരുടെ ഹെയർ ആണെങ്കിലും ബോഡി ആണെങ്കിലും എല്ലാം നന്നായി ശ്രദ്ധയോടെ സൂക്ഷിക്കുന്ന ആളുകളായിരിക്കും. ഇതിപ്പോൾ സാമ്പത്തികമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല കേട്ടോ. പണക്കാരൊക്കെ അങ്ങനെ എന്തും ആവാം അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നഖം വെട്ടുന്നതിനിപ്പോൾ നമ്മൾ ഒരുപാട് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നഖത്തിൽ ചെളി കളയുന്നതിനോ അല്ലെങ്കിൽ കാലിപ്പോൾ ഒരു പെഡിക്യൂറൊക്കെ ചെയ്യണമെന്നൊന്നുമില്ല. ഒരു കല്ലിലൊരച്ചാലും കാല് വൃത്തിയാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അല്ലാതെ ഇതിനെ ഇങ്ങനെ തരംതിരിക്കരുത്. അവർ ക്ലാസ്സിയായ ആളുകൾ എന്ന് പറഞ്ഞാൽ സമ്പന്നരായ ആളുകളാണ്, പാവങ്ങൾക്ക് ഇതിനൊക്കെ എവിടെ സമയം എന്നൊക്കെ ചിന്തിക്കും. അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ പണച്ചെലവുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ നമ്മളെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ പ്ലാനഡ് ആയിരിക്കുക എന്നുള്ളതും നമ്മളെ കൊണ്ട് സാധിക്കും ഒരു പരിധി വരെയൊക്കെ. പിന്നെയുള്ളതാണ് ഇവർക്കൊരു പേഴ്സണൽ ബൗണ്ടറി ഉണ്ടായിരിക്കും. നല്ലൊരു ലിമിറ്റഡ്, ആർക്കും കയറി എന്തും പറയാന്നുള്ളൊരു ഫ്രീഡം ഒന്നും ഇവർക്ക് ആർക്കും കൊടുക്കില്ല. നല്ല ക്ഷമയുള്ള ആളുകളായിരിക്കും ഇവർ. ഇപ്പോൾ ഒരു ക്യൂവിലൊക്കെ നിൽക്കേണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം റെസ്റ്റ്ലെസ് ഒക്കെ ആവാറില്ല, ഇതെന്താ ക്യൂ മുന്നോട്ട് നീങ്ങാത്തതെന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് മാറിക്കഴിഞ്ഞാൽ അവിടെ തിക്കി തിരക്കി കയറാനൊക്കെ നോക്കുന്ന ആളുകളായിരിക്കില്ലേ. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവരുടെ ഊഴത്തിന് വേണ്ടി ക്ഷമയോടുകൂടി കാത്തു നിൽക്കുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെ ഉറക്കെ ഷൗട്ട് ചെയ്യാത്ത ആളുകളായിരിക്കും. നമ്മൾ പറയാനുള്ളത് അവർ കറക്റ്റായി തന്നെ പറയും. നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയും. തന്നെ കൊണ്ട് സാധിക്കാത്ത കാര്യമാണെങ്കിൽ ഇപ്പോൾ എല്ലാം കയറി യെസ് പറഞ്ഞ ആളുകളെ സന്തോഷിപ്പിക്കുന്ന അങ്ങനെയുള്ള ആളുകളായിരിക്കില്ല ഇവർ. നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയും. പക്ഷെ അതിങ്ങനെ ഷൗട്ട് ചെയ്തിട്ടോ തർക്കിച്ചിട്ടോ വഴക്ക് കൂടിയിട്ടോ അങ്ങനെയൊന്നുമല്ല. ഫേമായി തന്നെ ഇവർക്ക് പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയും. പക്ഷെ അതൊരു മാന്യമായ രീതിയിൽ. ചിലരൊക്കെ പുറമേക്ക് വളരെ മാന്യന്മാരായിട്ട് കാണുമെങ്കിലും വീട്ടിൻ്റെ ഉള്ളിൽ ഭയങ്കര ബഹളവും വീട്ടിലുള്ളവരോട് ഭയങ്കര തർക്കിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും. പക്ഷെ ക്ലാസിയായ ആളുകൾ എല്ലായിടത്തും ഒരേ സ്വഭാവമായിരിക്കും കാണിക്കുന്നുണ്ടാവുക. അതിപ്പോൾ വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും. ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരോടും എല്ലാം പറയുന്ന ആളുകളായിരിക്കില്ല ഇവർ. ഇവർക്കറിയാം ആരോട് എന്ത് പറയണം, എത്ര പറയണം എന്നൊക്കെയുള്ള ഒരു ബോധ്യം ഇവർക്കുണ്ടായിരിക്കും. തൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും, കുടുംബാംഗങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളാണെങ്കിലും എന്തെങ്കിലും പേഴ്സണൽ പ്രശ്നമാണെങ്കിലും അങ്ങനെ എല്ലാവരോടും തുറന്നു പറയുന്ന ആളുകളായിരിക്കില്ല. അതുപോലെ തന്നെ ക്വാളിറ്റിയിൽ ശ്രദ്ധ ഊന്നുന്ന ആളുകളായിരിക്കും, അല്ലാതെ ക്വാണ്ടിറ്റിയിലല്ല. നമ്മളൊരു ഷോപ്പിംഗ് മാളിൽ നിന്ന് പുറത്തു വരുമ്പോഴേക്കും നമ്മുടെ കൈ നിറയെ സാധനങ്ങളും ഉണ്ടായിരിക്കും, ഒരുപാട് ബില്ലുമായിട്ടുണ്ടാവും. ഈ ക്ലാസിയായ ആളുകൾ ഷോപ്പിംഗ് മാളിൽ കയറുകയാണെങ്കിൽ അവരും ഒരുപാട് ബില്ലൊക്കെ ആക്കിയിട്ടുണ്ടാവും. പക്ഷെ ഒരുപാട് സാധനങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരിക്കില്ല. നല്ല ക്വാളിറ്റിയുള്ള വില കൂടിയ എന്തെങ്കിലും ഒരു സാധനമായിരിക്കും അവരുടെ കയ്യിലുണ്ടായിരിക്കുക. എന്ന് വെച്ചാൽ എന്താണോ അവർക്ക് ആവശ്യമുള്ളത് അത് മേടിക്കാനാണ് അവർ പോയിരിക്കുന്നത്. അത് മാത്രം മേടിച്ച് പുറത്തിറങ്ങാനും അവർക്കറിയാം. അതുപോലെ തന്നെ അധികം ആളുകളെ ആശ്രയിക്കുന്നത് ഇഷ്ടമില്ലാത്തവരായിരിക്കും ഇവർ. ഇപ്പോൾ തൻ്റെ ഇന്നർ വെയർ എവിടെയെന്ന് അറിയാൻ തന്നെ ഭാര്യേനെയൊക്കെ വിളിക്കുന്ന ആളുകളെ നമുക്ക് ഇങ്ങനെ ക്ലാസി ആയിട്ടൊന്നും കാണാൻ കഴിയില്ല. ഈ ക്ലാസിയായ ആളുകൾ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായി ചെയ്യാൻ, ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും തന്നെ ചെയ്യാൻ പ്രാപ്തരാക്കുന്ന ആളുകളായിരിക്കും. അല്ലാതെ എല്ലാ കാര്യത്തിനും മറ്റുള്ളവരെ വിളിക്കുക, അമ്മ അതെവിടെ ഇതെവിടെ, അല്ലെങ്കിൽ ഭാര്യയോട് അങ്ങനെയൊന്നും ചോദിക്കുന്ന ആളുകളായിരിക്കില്ല. അതുപോലെ ഇപ്പോൾ സ്ത്രീകളാണെങ്കിലും എല്ലാത്തിനും ഭർത്താവിൻ്റെ സഹായം വേണം, അല്ലെങ്കിൽ മക്കളുടെ സഹായം വേണം, അങ്ങനെയുള്ള ആളുകളായിരിക്കില്ല. ഇവർ കഴിയുന്നതും കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാൻ താല്പര്യപ്പെടാത്ത ആളുകളായിരിക്കും. ക്ലാസിയായ ഒരാളാവുക എന്നുള്ളത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ്. സാമ്പത്തികമായി ഉയർന്ന ആളുകൾക്ക് ഇത് കുറച്ചുകൂടി ഈസി ആയിരിക്കും എന്ന് മാത്രം. പക്ഷേ സാധാരണക്കാർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. കുറച്ച് ഇതൊക്കെ നമ്മുടെ ഒരു മൈൻഡ് സെറ്റിൻ്റെയാണ്, അല്ലാതെ നമ്മുടെ പേഴ്സിൽ എത്ര പണമുണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ച് അല്ല. നമ്മളെങ്ങനെ ചിന്തിക്കുന്നു, നമ്മൾ നമ്മളെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതിനെയൊക്കെ ആശ്രയിച്ചാണ് ഒരാൾ ക്ലാസ്സി ആവുന്നതും ഒരാൾ മോശമാവുന്നതും ഒക്കെ.
അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും സാധിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ സ്വഭാവത്തിലൊക്കെ ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ, കുറച്ച് പ്ലാനഡായി ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, കുറച്ച് ഡിസിപ്ലിനൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മുടെ ഒരു ബെറ്റർ സെൽഫ് പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.